വളരെ നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഞങ്ങൾക്കിത് റിലീസ് ചെയ്യാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് കുറേ ടെക്നിക്കൽ ഇഷ്യൂസും കുറേ NOCകളുടെ ഡിലേയും കാരണം റിലീസ് ഡേറ്റ് കറക്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. 24-ാം തീയതി വൈകുന്നേരത്തുമാണ് ഞങ്ങൾക്ക് ബാക്കിയെല്ലാം അറേഞ്ചായി വന്നത്. അപ്പോൾ 25-ാം തീയതി തന്നെ റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററിലെ കുറവുകളുണ്ടായിരുന്നു. പിന്നെ എവിടെയൊക്കെ ഷോ നടക്കുന്നു എന്ന് ജനങ്ങളിലേക്കും എത്താൻ വളരെ വൈകി. ഇപ്പോൾ ഒരുവിധം പ്രേക്ഷകരൊക്കെ അറിഞ്ഞു തുടങ്ങി, എല്ലാവരും കയറി തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലൊരു മനോഹര ചിത്രം നിങ്ങളുടെ മുന്നിൽ ഇറക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് അത് മറ്റുള്ളവർക്ക് എത്തിച്ച് ഞങ്ങൾ ഈ സിനിമ വിജയിപ്പിക്കണമെങ്കിൽ ഇനി ഞങ്ങൾക്കിപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചാൽ മാത്രമേ എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പോൾ തിയേറ്ററുകളിലെ കുറച്ച് കുറവുകളുണ്ട്. ഒരുപാട് നല്ല സിനിമകളും ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ സിനിമ തെരഞ്ഞു പിടിച്ച് പോയി കാണണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പല സ്റ്റേഷനുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇപ്പോൾ നല്ല സിനിമയെന്ന് അറിയപ്പെട്ടിട്ട് ഇന്നിപ്പോൾ ഒരു 10 സ്റ്റേഷനോളം ഇന്ന് കൂടിയുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ കുറച്ച് ഷോസും കൂടിയുണ്ട്. ഇന്നും എക്സ്ട്രാ ഷോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അടുത്തടുത്ത തിയേറ്ററുകളിൽ പോയി കണ്ട് സിനിമ വിജയിപ്പിക്കണം. കാരണം ഈ സിനിമ പുറത്തിറക്കാൻ ഞങ്ങൾ ഒരുപാട് നിയമപോരാട്ടങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർക്കും അറിയാം. ഞങ്ങൾ അത്രക്കധികം പൊരുതി നേടിയതാണ് ഈ സിനിമ. ഒരു കൊച്ചു സിനിമയാണ്, ഭയങ്കരമായിട്ട് അവകാശപ്പെടാനൊന്നുമില്ലാത്തൊരു ചെറിയ ലവ് സ്റ്റോറി. അതിൽ ഞങ്ങൾ ഒരു മെസ്സേജ്, ഒരു ആശയം പങ്കുവെക്കുന്നത് അതിനോടുള്ള എതിർപ്പായിരുന്നു ഇത് തടഞ്ഞു വെക്കാനും ഇത് ഇറങ്ങരുത് എന്ന് ഒരു വിഭാഗം തീരുമാനിക്കപ്പെടാനുണ്ടായ കാരണം. അത് ഇന്നത്തെ യുവതലമുറ ഇഷ്ടപ്പെടുന്നൊരു മെസ്സേജാണ്. ആ യുവതലമുറ ആ മെസ്സേജ് കാണരുത് എന്നായിരുന്നു ഇത് തടഞ്ഞു വെക്കപ്പെട്ടവരുടെ ഉള്ളിലുള്ളിലെ ആവശ്യം. അപ്പോൾ നിങ്ങൾ അടുത്ത തിയേറ്ററുകളിൽ ഈ സിനിമ ഇപ്പോൾ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ വിജയകരമായി. അത് ഒന്നും കൂടി എല്ലാവരും പോയി കണ്ട് അതിനെ തക്കതായ വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് ഒരു അപേക്ഷിക്കുകയാണ്. ഞാനെൻ്റെ നായകൻ്റെ കയ്യിൽ കൊടുക്കും.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെയാണ്, റഫീഖ് ഭായി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് തലേന്ന് കുറച്ച് NOCയുടെ ഡിലേ കാരണം നമുക്ക് തിയേറ്റേഴ്സ് കംപ്ലീറ്റ്ലി നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമുക്ക് പറഞ്ഞു വെച്ചിരുന്ന, നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞു വെച്ചിരുന്ന തിയേറ്റേഴ്സിൽ പോലും നമുക്ക് പടത്തിന്റെ ലൈസൻസിങ് അങ്ങനെ കുറച്ച് ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് എത്തിക്കാൻ പറ്റിയില്ല. അതിന് കാരണം നമുക്ക് വളരെ വൈകി കിട്ടിയ സെൻസർ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷെ നമുക്കാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, വാട്ടെവർ. സോ നമുക്ക് ഇന്നലെ നമുക്ക് പറ്റുന്ന അത്രയും തിയേറ്റേഴ്സിൽ സിനിമ ഇറക്കി ഇറക്കിയ എല്ലാ സ്റ്റേഷനിലും ഞാനിപ്പോൾ പേഴ്സണലി കുറച്ച് സ്ഥലത്ത് തിയേറ്റേഴ്സിനും പോയിരുന്നു. അവിടെ നിന്നെല്ലാം എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടി. കാണാൻ കഴിയുന്നത് വളരെ നല്ല കാര്യങ്ങളാണ്. അത് കൂടുതലായിട്ട് ഇന്നിപ്പോൾ പറഞ്ഞ പോലെ 10 തിയേറ്റേഴ്സ് ഇന്ന് കൂടിയിട്ടുണ്ട്. നമുക്ക് ഫ്രൈഡേ വരെയാണല്ലോ എല്ലാ പടത്തിന്റെ അഗ്രിമെന്റ്സ്. അപ്പോൾ നാളെ മുതൽ കുറച്ചും കൂടെ തിയേറ്റേഴ്സ് കൂടുന്നുണ്ട്. ഇന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 35 ഷോയാണ് എക്സ്ട്രാ കയറിയിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് കൂടുതലും പ്രേക്ഷകരിലേക്ക് എത്തി, കാണാത്തവരും സിനിമ കണ്ട് തിയേറ്ററിൽ ആസ്വദിക്കാവുന്ന എല്ലാ മെറ്റീരിയലുള്ള അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞ പോലെ അതിനകത്തൊരു മെസ്സേജ് ഉണ്ട്. അത് എല്ലാ കാലത്തും റെലവൻ്റ് ആയൊരു മെസ്സേജാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെല്ലാവരും ജനങ്ങൾ കണ്ടിട്ടാണ് ഇനി ബാക്കി പറയേണ്ടത്. നമ്മൾ നമ്മളെ പറ്റി പറയുന്നതിനേക്കാളും ജനങ്ങളാണ്, കണ്ട ജനങ്ങളും കാണുന്ന പ്രേക്ഷകൻ്റെയാണ് സിനിമ. നമ്മൾ സിനിമ ചെയ്യുന്നവരെ നമ്മളുടെ കയ്യിലുള്ളൂ. അത് കഴിഞ്ഞ് പ്രേക്ഷകർ തീരുമാനിക്കുന്നതാണ് സിനിമയുടെ എന്തും. സോ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനും മീൻ സിനിമ ഇറങ്ങിയത് അറിയിക്കാനും കൂടിയാണ് നമ്മൾ ഈ പ്രസ് മീറ്റിന് വരാനുള്ള കാരണം. സോ എന്തായാലും വളരെ സന്തോഷം.
Hello. I really hope that you all are enjoying the film. I was not in Kochi yesterday, but I've seen Shane visiting theaters and people have been responding really well. I'm really, really happy. This is my first love story and people are positively responding to it. So we really hope that over the weekend, more and more people will come and watch Haal because they will spread honest reviews and everyone has worked really, really hard on it. So it just feels very grateful and very overwhelming to see such a positive response from Malayalam people. Thank you.